ഞാൻ ചെല്ലാനത്ത് ഇതിപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഈ വേദിയിലല്ല എന്നേ ഉള്ളൂ. ഈ കടലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ കൊച്ചി നിയോജക മണ്ഡലത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ഷൈനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ അന്ന് ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാക്കിയിരുന്നു. കാരണം ചെല്ലാനത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം ഈ കടൽ കയ്യേറ്റമാണ്. ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളാരും പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് വീണ്ടും ഒരു ദുരന്തം ഈ പ്രദേശത്തെ വിഴുങ്ങിയത്. അന്ന് ഇവിടെ വന്നപ്പോൾ ഞാനൊരു കാര്യം പ്രഖ്യാപിച്ചിരുന്നു. കാരണം ഈ അറുപത്തിയേഴ് വർഷക്കാലം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചിട്ടും ഈ ചെല്ലാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പരിഹരിക്കാൻ ഇവരാരും ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണത്. അപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തി ഞങ്ങൾ ഈ ചെല്ലാനം കടൽക്ഷോഭത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടി രൂപയുണ്ടെങ്കിൽ ചെല്ലാനത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കടൽ ഭിത്തി നിർമ്മിച്ച് സ്ഥിരമായിട്ട് ഈ ചെല്ലാനത്തെ രക്ഷിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കും എന്ന് അന്നിവിടെ പ്രഖ്യാപിച്ചിരുന്നു. നിർഭാഗ്യകരമായിട്ട് നമുക്കന്ന് വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ അന്ന് പ്രഖ്യാപിച്ച മുന്നൂറ്റി അമ്പത് കോടി രൂപ എൽ ഡി എഫ് സർക്കാർ ജയിച്ച അവരുടെ സ്ഥാനാർത്ഥി എം എൽ എക്ക് ചെലവാക്കേണ്ടതായിട്ട് വന്നത് അന്ന് ട്വന്റി ട്വന്റി ഇവിടെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയുകൊണ്ട് മാത്രമാണ്. ചെല്ലാനത്ത് മാത്രമല്ല, പക്ഷേ നമ്മൾ മുന്നൂറ്റി അമ്പത് കോടി രൂപ കൊണ്ട് ചെല്ലാനത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കടൽ ഭിത്തി കെട്ടാനായിട്ടുള്ള പദ്ധതി നമുക്ക് രൂപപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് സർക്കാർ അതേ മുന്നൂറ്റി അമ്പത് കോടി രൂപ കൊണ്ട് ചെല്ലാനത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ കെട്ടാൻ സാധിച്ചു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര പണം ആളുകളുടെ കയ്യിലേക്ക് പോക്കറ്റുകളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. കാരണം വ്യക്തമായിട്ട് പഠനം നടത്തിയതിൻ്റെ പേരിലാണ് ഇതിനു വേണ്ടി വരുന്ന തുക മുന്നൂറ്റി അമ്പത് കോടിയായിരിക്കുമെന്ന് പറഞ്ഞത്. ഇവിടെ ട്വന്റി ട്വന്റി ഇത്തവണ ഒരു പ്രകടന പത്രിക പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ഒരു കാര്യം, കേരളത്തിൽ ഇന്ന് ചെല്ലാനം മാത്രമല്ല, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള മേഖലകളിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളം ഈ കടൽക്ഷോഭത്തിൻ്റെ ദുരിതമനുഭവിക്കുന്ന ഏതാണ്ട് എട്ട് ലക്ഷം കുടുംബങ്ങളുണ്ട്.
പക്ഷേ ഈ എട്ട് ലക്ഷം കുടുംബങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ ഒരു സർക്കാരുകളും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രകടന പത്രികയിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ twenty twenty അധികാരത്തിലേറ്റി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററും കടൽ ഭിത്തി നിർമ്മിച്ച് ഈ പറയുന്ന കേരളത്തിന്റെ കടൽക്ഷോഭത്തിൽ നിന്ന് എട്ട് ലക്ഷം കുടുംബങ്ങളെ രക്ഷിക്കുമെന്നുള്ളൊരു കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടത്. അപ്പോ നിങ്ങളുടെ മുമ്പിലേക്ക് വോട്ട് ചോദിച്ചു വരുന്ന കോൺഗ്രസ്സുകാരനായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റുകാരനായിക്കോട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കണം. twenty twenty എന്ന് പറയുന്ന പാർട്ടി ഈ കേരളത്തിന്റെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എട്ട് ലക്ഷം കുടുംബങ്ങളെ രക്ഷിക്കാനായിട്ട് കടൽ ഭിത്തി നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് സാധിക്കുമോ എന്ന് ചോദിക്കുക. അവർ സാധിക്കുമെന്ന് പറയുകയാണെന്ന് നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവർക്ക് വോട്ട് ചെയ്യാം. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലമായിട്ട് ഇതുപോലെ നടക്കാത്ത സ്വപ്ന പദ്ധതികളുടെ ഒരു പ്രകടന പത്രികകൾ ഉണ്ടാക്കി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടികളാണ് എൽ ഡി എഫും യു ഡി എഫും. അതിനേക്കാൾ ഉപരി നമുക്കറിയാം, അതേ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും എല്ലാം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ സ്ഥാപിച്ച് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് കരകയറ്റുമെന്ന്. ഇന്ന് നമുക്കറിയാം, twenty twenty ഭരിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ ഭക്ഷ്യസുരക്ഷയുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഏതാണ്ട് അമ്പത്തി അയ്യായിരം കുടുംബങ്ങളാണ് മൂന്ന് നേരം സുഭിക്ഷമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത്. അപ്പോ ആ സാഹചര്യം ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ ഒരു സാധാരണ തെരഞ്ഞെടുപ്പായിട്ട് കാണരുത്. ഇത് ഈ പറയുന്ന എറണാകുളത്തും ചാലക്കുടിയിലും twenty twenty മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഈ തവണ വിജയിച്ച് ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, രണ്ട് എം പിയെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന തെരഞ്ഞെടുപ്പില് കേരളത്തില് twenty twenty അധികാരം പിടിച്ചെടുത്തിരിക്കും. അങ്ങനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാം, ആദ്യമായിട്ട് ഈ പറയുന്ന എല്ലാ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ സ്ഥാപിച്ച് അൻപത് ശതമാനം വരെ വില കുറച്ച് ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതമാക്കുമെന്നുള്ളത്. രണ്ടാഴ്ചക്കാലം മുമ്പാണ് നമ്മുടെ അവിടെ ഒരു ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോടനുബന്ധിച്ച് തന്നെ ഒരു മെഡിക്കൽ സ്റ്റോർ തുറക്കുകയുണ്ടായി. ഇന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ നമുക്കറിയാം, ഒരു വീട്ടിലെങ്കിലും ആയിരം രൂപയുടെയെങ്കിലും മരുന്ന് മേടിക്കാത്ത ഒറ്റ കുടുംബങ്ങളുണ്ടാവില്ല. ആയിരം രൂപയുടെ മരുന്ന് എന്ന് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വില അൻപത് രൂപയിൽ താഴെയുള്ളൂ. പക്ഷെ ബാക്കി വരുന്ന തൊള്ളായിരത്തി അമ്പത് രൂപയും ഇവിടുത്തെ മരുന്ന് മാഫിയകളും രാഷ്ട്രീയ മാഫിയകളും കൂടിയിട്ട് വീതം വെച്ചെടുക്കുകയാണ്. ഒരാളും ഈ പറയുന്ന മരുന്നിൻ്റെ വില പിടിച്ചു നിർത്താനോ ഭക്ഷ്യസാധനങ്ങളുടെ, പച്ചക്കറികളുടെ അല്ലെങ്കിൽ അരി സാധനങ്ങളുടെ വില പിടിച്ചു നിർത്താനോ ആരും ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണത്. കാരണം അവർ ശ്രമിക്കുകയുമില്ല. ഇവിടുത്തെ ജനങ്ങളുടെ പട്ടിണിയാണ് അവരുടെ ഓരോ വോട്ടുകളും. നിങ്ങൾ ഒരു കാലത്തും നന്നാവാനായിട്ട് അവർ സമ്മതിക്കില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകണം. ഇവിടുത്തെ ഒരു കുടുംബങ്ങളും രക്ഷപ്പെടരുത്. ഓടിട്ട വീട്ടിലുള്ള ആളുകൾ ടർപ്പായുടെ അടിയിലേക്ക് പോകണം. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കിറ്റ് കാണിച്ചപ്പോഴേക്കും വരി വരിയായിട്ട് നിന്ന് നമ്മളെല്ലാം വോട്ട് ചെയ്തത്. കാരണം അത്രമാത്രം ദാരിദ്ര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വോട്ട് ചെയ്ത് നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ കൊടുത്തു. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമുക്കറിയാം നമ്മൾ അനുഭവിക്കുന്ന ദുരിതം എന്താണെന്നുള്ളത്. രണ്ടാമതൊരു സർക്കാരിനെ വിജയിപ്പിച്ച് അതിൻ്റെ ദുരിതം ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു മാറ്റം വരണം. കഴിഞ്ഞ തവണ നമ്മളിവിടെ വരുമ്പോൾ ചെല്ലാനം ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അവർ നമ്മളോടൊപ്പം തന്നെ പ്രവർത്തിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് നൽകിയത് ഈ ട്വന്റി ചെല്ലാനത്ത് നിന്നാണ്. ഇന്നിപ്പോ ഏതായാലും ഒരു സന്തോഷ വാർത്ത ഇവിടെ പറയാനുണ്ട്. നമുക്ക് ട്വന്റി ട്വന്റിയുടെ ആനുകൂല്യങ്ങൾ ചെല്ലാനത്തേക്ക് വരണമെങ്കിൽ ട്വന്റി ട്വന്റി പാർട്ടിയുമായിട്ട് ഈ ട്വന്റി ട്വന്റി ചെല്ലാനം ലയിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതിന് രൂപം കൊടുത്ത ബിജു ആണ് നമ്മുടെ കൂടെ ഇന്നിവിടെ ഉള്ളത്. അതിനുള്ള തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ലയനം കൂടി ഇതിവിടെ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആ സന്തോഷ വാർത്തയുണ്ട്. ഇനി മുതൽ നിങ്ങൾ ചെല്ലാനം ട്വന്റി ട്വന്റി അല്ല, ഇന്ന് മുതൽ ട്വന്റി ട്വന്റി പാർട്ടിയുടെ ആ ഒരു പ്രവർത്തനമായിരിക്കും ചെല്ലാനത്ത് ഉണ്ടാകുക എന്നുകൂടി അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. നമുക്ക് കിട്ടുന്ന അവസാനത്തെ ബസ്സാണത്. ഇനി ഒരിക്കലും നമുക്ക് ഇതുപോലെ ഒരു അവസരം ഉണ്ടായിന്ന് വരില്ല. ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതകാലം മുഴുവനായിട്ടുമായിരിക്കും നഷ്ടപ്പെടുന്നത്. നമ്മുടെ കുടുംബത്തിനുള്ള സന്തോഷം, സൗഭാഗ്യം, നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികളുടെ സന്തോഷം, ഇതെല്ലാമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് അവസാന ബസ്സാണ്, നിങ്ങൾക്ക് ഇനിയൊരു അവസരം ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സായിട്ട് പ്രാർത്ഥനയോടെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവ പിന്നിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയായിരിക്കും നമ്മൾ രക്ഷപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.